ഒരു സാധാരണ ഡേയിൽ സ്കൂൾ ബസ്സുകളെ ഇത് കാണിച്ചു തരാം, എണ്ണം കാണിച്ചു തരാം. രണ്ടെണ്ണം രണ്ടെണ്ണം ഒരുമിച്ച് പോകുന്നതാ. മൂന്ന്, നാല്, അതായത് അപ്പുറത്ത് ബസ് വന്ന് നിൽക്കുന്നതാണ്. നാലിലൊരുമിച്ച് പോണതാ. ഇതെല്ലാം വേറെ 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 സ്കൂളതൊക്കെ കേട്ടോ. അഞ്ചാമത്തെ പോണതാ, അഞ്ച്. അതായത് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ അതൊക്കെ പോകുന്നത് കേട്ടോ. അഞ്ചെണ്ണം ഇപ്പോൾ പോയി. ഞാൻ അവിടെ ഇതാ അടുത്ത് വരുന്നതാ, ബസ് വരുന്നതാ അവിടുന്ന്. അഞ്ചിതാ, ആറ് ഇത് പോണതാ, ഏഴ്. അതായത് ഒരു മിനിറ്റിനുള്ളിൽ ഇവിടെ ഒരു പത്ത് ബസ്സെങ്കിലും പോയിട്ടുണ്ട് സ്കൂൾ ബസ്സുകൾ. ഒരു മിനിറ്റിനുള്ളിൽ പത്ത് ബസ്, ഏഴ്, എട്ട്, എട്ടാമത്തെ ബസ് പോയി. ഒമ്പതാമത്തെ ബസ് അവിടെ വരുന്നത്, ഒമ്പത്, പത്ത്. ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല. പത്ത് ബസ്, ഒരു മിനിറ്റിനുള്ളിൽ പത്ത് ബസ്സാണ് പോകുന്നത് അവിടെ. രാവിലെ എട്ട് മണിയാണ് സമയം. എട്ട് മണി ആയിട്ടില്ല, ഏഴേ മുക്കാലാവുന്നുള്ളൂ. ഏഴേ മുക്കാൽ എട്ട് മണീൻ്റെ ഉള്ളിൽ സമയമാവുന്നുള്ളൂ. പത്ത്, ആ പതിനൊന്നാമത്തെ ബസ് അങ്ങോട്ടേക്ക് പോകുന്നതാ. പതിനൊന്ന്. വളരെ ഇച്ചിരി സമയത്തിനുള്ളിൽ അതൊക്കെ പോകുന്നത് കേട്ടോ. അതായത് എൻ്റെ കണക്കിൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഉള്ളിൽ കൂടെ ഒരു ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് ബസ്സൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ. ഈ ഒരു കണക്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ചിലപ്പോൾ അഞ്ഞൂറ് ബസ്സൊക്കെ പോകും. അതായത് നമ്മൾ ജസ്റ്റ് ഈ ഒരു റോഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ് ബസ്സിൻ്റെ മുകളിൽ എന്തായാലും പോകും. ആ ഒരു റോഡും കൂടെ നമ്മൾ കണക്ക് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ബസ്സിൻ്റെ മുകളിൽ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടുത്ത ബസ് വരുന്നു. രണ്ട് മിനിറ്റ് ആയിട്ടില്ല. ഇപ്പം പന്ത്രണ്ടാമത്തെ ബസ്സാണ്, പന്ത്രണ്ട്. അവിടെ ഇനി ആ ലാസ്റ്റ് ഇനി രണ്ട് മൂന്ന് ബസ് കാണിക്കുന്നുണ്ട് അവിടെ തന്നെ. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, ലാസ്റ്റ് രണ്ട് മൂന്ന് ബസ്സുകളുണ്ട് അവിടെ. പതിമൂന്ന്, പതിനാല്. അതെ, നമ്മളവിടെ നിന്ന് കാണിച്ച ബസ് വരുന്നു. ഫുള്ള് ഇത് തന്നെ. ഇവിടെ ഒരു ഒരു ഫ്രീ ഉണ്ടാവും ഈ സമയമാകുമ്പോൾ. നല്ല ബസ്, ഫുള്ള് സ്കൂൾ ബസ്സുകളാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറെക്കുറെ എത്ര തന്നെ ആയി വരുന്നുണ്ട് നമ്മുടെ നാട്ടിലും. ഉണ്ടാ അപ്പുറം വേറെ ബസ് വന്ന് നിർത്തുന്നതാ, വേറെ ബസ് കൊണ്ടുവന്ന് വരുന്നതാ. ഇപ്പം തന്നെ നമ്മൾ എണ്ണിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു ഇരുപത് ബസ്സിൻ്റെ അടുത്തായി തോന്നുന്നുണ്ട് ഇപ്പോൾ ഈ ബസ്സും കൂടെ കൂട്ടിയിട്ട് ഇത് വരുന്നതാ.
പക്ഷെ എല്ലാ എല്ലാ സ്കൂളുകളും ഇവിടെ നല്ല അടിപൊളി സ്കൂളാണ്. നല്ല പഠിപ്പിക്കും, നല്ല പഠിപ്പിക്കുന്ന നല്ല പഠിപ്പിക്കും, നല്ല ഉത്തരവാദിത്തം ഉണ്ടാവും. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ ഉണ്ട്. ഏകദേശം സ്കൂളുകളൊക്കെ നല്ല ഉത്തരവാദിത്തം നമ്മുടെ നാട്ടിൽ. നാട്ടിൽ ആകെയുണ്ട്. നാട്ടിൽ ഗവൺമെൻറ് സ്കൂളൊക്കെ നല്ല ഉഷാറല്ലേ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് മിനിറ്റിനുള്ളിൽ ഒരുപാട് ബസ്സുകൾ പോയി. മൂന്ന് മിനിറ്റിനുള്ളിൽ ഞാനിപ്പോൾ വീഡിയോ ലോങ് വഴി ഇടാൻ കരുതിയിട്ടുണ്ട്. മൂന്ന് മിനിറ്റ് എടുത്തു. മൂന്ന് മിനിറ്റിനുള്ളിൽ ഒരുപാട് ബസ്സുകൾ, ഒരുപാട് തന്നെ ഒരു ഇരുപത്തഞ്ച് ബസ്സിൻ്റെ അടുത്ത് അങ്ങനെ പോയിട്ടുണ്ടാവും മൂന്ന് മിനിറ്റ്. ഇരുപത്തഞ്ചൊന്നുമല്ല, അതിൻ്റെ മുകളിൽ പോയിട്ടുണ്ടാവും മൂന്ന് മിനിറ്റ് കൊണ്ട്.